നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. ഫ്രണ്ട് ലോഡാവട്ടെ, ടോപ്പ് ലോഡാവട്ടെ, സെമി ഓട്ടോമാറ്റിക് ആവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, ഏത് കമ്പനി ആണെങ്കിൽ തന്നെയും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി തന്നെ വരും. അതാ ഈ കാണുന്നത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് വേൾപൂളിൻ്റെ. നമ്മൾ ഈ കറങ്ങുന്ന സാധനത്തിൻ്റെ പേരാണ് ടബ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഊരിയതാണ് പൾസേറ്റർ. ഇതിൻ്റെ അടിയിലാണ് ടബ് സപ്പോർട്ട്. ഇതായി കണ്ട ഈ കാണുന്ന സാധനമാണ് കറങ്ങുന്നത്. ഇതാ ഈ സാധനത്തിൻ്റെ അടിയിലാണ് വന്നിട്ട് നമ്മുടെ തുണിയുടെയൊക്കെ അഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഈ അഴുക്കിങ്ങനെ പറ്റിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ കച്ചറയാവും. ഞാൻ ഇപ്പം ഇടാൻ പോകുന്നതാണ് സ്കെയിൽ ഗോൺ എന്ന് പറഞ്ഞൊരു കെമിക്കൽ. ഈ കെമിക്കൽ ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന അഴുക്കുകൾ മുഴുവനും ഇളകിപ്പോവും. നമ്മൾ ഈ കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കച്ചറയൊക്കെ പോയി. അതിങ്ങനെ ചുരണ്ടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഈ കെമിക്കൽ ഇച്ചിരി ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുഴപ്പമില്ല, കെമിക്കൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒരു 5 സെക്കൻഡ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ തന്നെ ഇങ്ങനെ പത പോലെ പൊങ്ങി വരും. ഈ ഒരു കച്ചറ വരാനുള്ള കാരണം നമ്മുടെ സോപ്പ് പൊടിയൊക്കെ വന്നിരുന്നിട്ടാണ് ഏറ്റവും കൂടുതൽ ഇതിൽ കച്ചറ വരുന്നത്. അപ്പം സോപ്പ് സൊല്യൂഷനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര കച്ചറ വരത്തില്ല. ഇതിങ്ങനെ ഇരുന്നിരുന്ന് ലാസ്റ്റ് ഇത് പൊടിയും. കാസ്റ്റ് അയണാണ്. പൊടിഞ്ഞു കഴിഞ്ഞാൽ കറങ്ങുമ്പോൾ ടക്ക് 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 സൗണ്ട് കേൾക്കും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുക. അത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. കാസ്റ്റ് അയൺ ആയതുകൊണ്ട് ഈ കച്ചറ ഇരുന്നിരുന്ന് പൊടിഞ്ഞ് ദ്രവിച്ചു പോകും. അതിങ്ങനെ ബ്രഷൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കച്ചറ പോയി പുതിയതുപോലെ വരും. ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിനകത്തുള്ള മാറ്റം കണ്ടോ? അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വട്ടം കൂടെ ഈ പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേന് വീണ്ടും ഇതിനകത്തുള്ള നല്ല കച്ചറ ഇളകിപ്പോവും. ഇളകിപ്പോയിട്ട് പുതിയതുപോലെ ആവും. കണ്ടോ, പത പൊങ്ങി വരുന്നത് കണ്ടോ? ഇത് കെമിക്കലാണ്. ഈ കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിനകത്തുള്ള കച്ചറകളൊക്കെ ഇളകി വരുന്നത്. നമ്മൾ ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ ഒരു വട്ടം ഇത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പൊടി സർവീസ് സെൻ്ററിലൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുക. നമ്മളിത് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ മെഷീന് കേടുപാടുകളുണ്ടാകുക. ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനുണ്ടോ എത്ര മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോ കൂടി. ഇത് ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. മാറ്റം കണ്ടോ? നേരത്തെയും ഇപ്പോഴത്തെ മാറ്റം കണ്ടോ? വ്യത്യാസം കണ്ടോ? അതാണ് ഈ കെമിക്കൽ കൊണ്ട് നമുക്ക് ഉപകാരം ചെയ്യുക. മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക.